ആർണോൾഡ് ടോയൻബി എന്ന് പറയുന്ന വലിയൊരു ചരിത്രകാരൻ, ഹിസ്റ്റോറിയോഗ്രാഫർ, വെറും ഒരു ഹിസ്റ്റോറിയൻ അല്ല അദ്ദേഹം, അദ്ദേഹം പറയുന്ന ഒരു ചിന്തയുണ്ട്. ഒരു രണ്ട് ചിന്തകൾ അദ്ദേഹത്തിൻ്റെത് ഞാൻ പങ്കുവെച്ച് അവസാനിപ്പിക്കാന്ന് വിചാരിക്കുന്നു. ഒന്ന്, അദ്ദേഹം പറഞ്ഞത്, ചരിത്രം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം നാം ആരും ചരിത്രത്തിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുന്നില്ല എന്നുള്ളത്. രണ്ടാമത്തെ വലിയ പാഠം എന്ന് പറയുന്നത്, ഈ ചരിത്രം വിസ്മരിക്കുന്നത് അങ്ങേയറ്റം അപകടകരമാണ്. കാരണം ചരിത്രമില്ലാത്തവന് ഭാവിയില്ല എന്നുള്ളത്. കാരണം താൻ എവിടെ നിന്ന് വന്നു, എവിടേക്ക് പോകുന്നു എന്നുള്ളത് ഒരു വ്യക്തി അറിയുന്നത് ചരിത്രം പഠിക്കുന്നതിലൂടെ. അതുകൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു വലിയ ചിന്ത ഇതാണ്: ഒരു സമൂഹത്തെ നിങ്ങൾക്ക് തകർത്ത് കളയണമെന്നുണ്ട് എങ്കിൽ അവരുടെ ചരിത്രത്തെ ഇല്ലാതാക്കിയാൽ മതി. ഒരു സമൂഹത്തിന്റെ ചരിത്രം ഇല്ലാതാക്കിയാൽ ആ സമൂഹം ഇല്ലാതായി തീരും എന്നുള്ളതാണ് പരമാർത്ഥം. വാസ്തവത്തില് ഇവിടെ ഈ കുടിയേറ്റ ജനതയ്ക്ക് ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രം ഇല്ലാതാക്കപ്പെട്ടാൽ ഈ ജനത വിസ്മൃതിയിലാണ്, അവർ തന്നെ ഇല്ലാതാകും. ഈ ഒരു അപകടം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ ദീർഘകാലം നമ്മുടെ ജനപ്രതിനിധിയായിരുന്ന കെ സി ജോസഫ് സാറ് ഈ ഒരു ആശയവുമായി മുന്നിട്ടിറങ്ങിയത്. അതിന് ഞങ്ങൾക്ക് എല്ലാവർക്കും കെ സി സാറിനോട് പ്രത്യേകമായ നന്ദിയുണ്ട്. അദ്ദേഹം ആവശ്യപ്പെട്ടപ്പോൾ ഇവിടെ രണ്ട് ഒരേക്കർ സ്ഥലം കൊടുക്കാൻ തീരുമാനമെടുത്തു. ചെമ്പന്തൊട്ടി ഇടവകക്കാർക്ക് അതിനോട് ഇപ്പോഴും എന്നോടും രൂപതയോടും പിണക്കമുണ്ടെന്ന് എനിക്കറിയാം. പലപ്പോഴും അവർ പറയാറുണ്ട്, പത്ത് പതിമൂന്ന് കോടി രൂപ വില കിട്ടുന്ന ഭൂമി കൊണ്ടേ കൊടുത്തിട്ട് എന്താണ് ഇത്രയും കൊല്ലമായിട്ട് ചെയ്തത് എന്നൊക്കെ ചോദിച്ച് എപ്പോഴും എന്നോട് വഴക്കുകൂടാറുണ്ട്. പക്ഷേ കെ സി സാറ് മാറിക്കഴിഞ്ഞു, ഇടതുപക്ഷ മുന്നണി വന്നപ്പോൾ ഇനി മ്യൂസിയം നടക്കുകയില്ല എന്ന് പലരും വീണ്ടും അഭിപ്രായപ്പെട്ടു. പക്ഷേ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചെന്ന് പറയണം. നമ്മുടെ കടന്നപ്പള്ളി രാമചന്ദ്രൻ സാറിനെ ഞാനത് ഏൽപ്പിക്കുകയാണ് ഉത്തരവാദിത്വം. ഈ കുടിയേറ്റ ജനതയെ അവര് അർഹിക്കുന്നതിലും കൂടുതൽ ആദരവോടെ മനസ്സിലാക്കുകയും ഇങ്ങനെ ഒരു മ്യൂസിയം നിർമ്മിച്ച് അതിൻ്റെ പൂർത്തീകരണം നടത്തുന്നതിനും അതിന് കൂടുതൽ വിപുലമായൊരു രണ്ടാം ഘട്ടം ഉണ്ടാകും എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത ഇടതുമുന്നണി സർക്കാരിനോട് തലശ്ശേരി അതിരൂപതയ്ക്കുള്ള നന്ദി ഞാൻ ഹൃദയപൂർവ്വം അറിയിക്കുകയാണ്.
ആർക്കെങ്കിലും നന്ദി പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾ വിവാദം ഉണ്ടാക്കരുത്. മറിച്ച് ഈ നന്ദി എന്ന് പറയുക അതെൻ്റെ സ്വഭാവമാണ്, എനിക്ക് രാഷ്ട്രീയമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഇടതുമുന്നണി സർക്കാരിനോട് ഞങ്ങൾക്ക് വലിയ നന്ദിയുണ്ട്. അതിന്റെ കാരണം, നമ്മൾ ഈ കടന്നപ്പള്ളി രാമചന്ദ്രൻ സാറ് ഈ മ്യൂസിയം പുരാവസ്തു വകുപ്പിന്റെ ചുമതല വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി, ഗാന്ധിയൻ എന്ന പേര് ഇന്ന് അന്വർത്ഥമാക്കുന്ന അപൂർവം ചിലരേ ഉള്ളൂ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുള്ളൂ. അങ്ങനെയുള്ള ഒരു വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട രാമചന്ദ്രൻ കടന്നപ്പള്ളി സാർ. സാറിന്റെ ഫോട്ടോയും കൂടി ഈ മ്യൂസിയത്തിൽ വയ്ക്കാവുന്നതാണ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അങ്ങ് ഈ ഗാന്ധിയൻ ചിന്ത ഹൃദയത്തിൽ സൂക്ഷിക്കുക മാത്രമല്ല, അടിമുടി ഗാന്ധിയനായ ആ മുടിയിഴകളിൽ പോലും ഗാന്ധിസമുണ്ട് എന്ന് ഞാൻ പലപ്പോഴും തിരിച്ചറിഞ്ഞിട്ടുള്ള സത്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ചരിത്രത്തോടുള്ള പ്രതിബദ്ധത, ഈ കുടിയേറ്റ ജനത ഒരുപാട് സങ്കടങ്ങളിലൂടെ കഷ്ടതകളിലൂടെ കടന്നുപോയൊരു ജനതയാണ്. അവര് പണ്ടനുഭവിച്ച അതേ സങ്കടങ്ങളൊക്കെ അവരെ തേടി ഇപ്പോഴും തിരികെ വരുന്ന വന്യമൃഗങ്ങളുടെ ഉപദ്രവങ്ങള്, മറ്റ് വിവിധങ്ങളായ പ്രതിസന്ധികള് അവരെ തേടി വരുന്ന കാലമാണ്. എന്നിട്ടും പതറാതെ തളരാതെ അവർ നിൽക്കുന്നതിന്റെ കാരണം അവർക്ക് അവരുടെ ചരിത്രത്തെക്കുറിച്ചുള്ള ബോധമുണ്ട്, ബോധ്യമുണ്ട്. ആ ബോധ്യം തലമുറകൾക്ക് കൈമാറാൻ ഇങ്ങനെ ഒരു മ്യൂസിയം വിഭാവനം ചെയ്ത ഐക്യമുന്നണി സർക്കാരിനോടും അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിച്ച ഇടതുമുന്നണി സർക്കാരിനോടും ഞങ്ങൾക്കുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഭാരത്.